സുധാട്ടാ, ഞാൻ എന്ത് തെറ്റാ ഇങ്ങോട്ട് ചെയ്തത്?
ഏ? ഒരു തെറ്റും ചെയ്തിട്ടില്ല.
പിന്നെ എന്തിനോട് എന്നോട് എന്നോട് ഇങ്ങോട്ട് ചതി ചെയ്തത് നിങ്ങൾ?
ഞാനെന്താ ഇത്?
എന്റെ കല്യാണം മുടക്കിനെ തിരിയത്.
ഞാനോ? ഞാൻ എന്തിനാ മൊയ്തോ ഉണ്ണിയുടെ കല്യാണം മുടക്കണത്?
പിന്നെ നിങ്ങളല്ല പെണ്ണിന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞത്?
ഏത് പെണ്ണിന്റെ കാര്യങ്ങൾ?
ആ ജ്വല്ലറിയിൽ പണിയെടുക്കണ ഒരു പെണ്ണിന്റെ.
ആ ജ്വല്ലറിയിലത്തെ കുട്ടി, അതിന്റെ കുടുംബത്തിലെ കുട്ടിയാണേ.
ആ, നിങ്ങളെ കുടുംബത്തിലെ കുട്ടികളത് കല്യാണം കഴിക്കില്ലേ അപ്പൊ?
കല്യാണം കഴിക്കാറുണ്ട്.
പിന്നെന്താ?
പക്ഷെ ഇ- ഇവനെ ആലോചിച്ചപ്പോ അവരെന്നോട് ഇവന്റെ കാര്യം അന്വേഷിച്ചപ്പോ ഞാൻ സത്യം പറഞ്ഞു. അതിനെന്താ?
ഓനൊരു ചെറുപ്പക്കാരനല്ലേ സൂതേട്ട, ഓനും കല്യാണം കഴിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടാവൂലേ?
ആഗ്രഹം ഉണ്ടാവൂലേ?
അതിന് ഞാനെങ്ങനെ മുടക്കി? എന്നോട് അവന്റെ സ്വഭാവം എന്താ വെച്ചപ്പോ ഞാൻ പറഞ്ഞ്, അവനെ ഞാൻ ഏത് നേരം ആ ബീവറേജിന്റെ മുമ്പിൽ അടിച്ച് ഫിറ്റായിട്ട് നിൽക്കണ കാണാ. ഏത് നേരം ചുണ്ടത്ത് സിസറാണ്. പിന്നെ ആ ഒരു പുകല പോലത്തെ സാധനം ഇല്ലേ ഇങ്ങനെ ഇതിന്റെ ഇടയിൽ വെക്കണ, അത് എപ്പോഴും വെച്ചോണ്ടിരിക്കുന്ന കാണാന്നൊക്കെ.
ഇല്ല ഇല്ല സുധാട്ടാ, ഞാൻ ഹാൻസ് വെച്ചതാ, നോക്കിക്കോതാ.
ഒരു അഞ്ചു മിനിറ്റ് മുന്നേ നിർത്തിയതാ.
തോലൊരെണ്ണം അടച്ചു വെക്കാ.